അപ്പോൾ ലീഗ് നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടത് എന്നത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു.
അവസാന റൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞു. നിലമ്പൂരിൽ കൊടുമ്പിരിക്കൊള്ളുന്ന പ്രചാരണമാണ്. പ്രചാരണ വിഷയം മാറി മാറി വരുന്നു. ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫിനുള്ള ബന്ധം, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്, ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിന്റെ അസോസിയേറ്റ് കക്ഷിയാക്കും എന്ന പ്രചാരണം, അത്തരമൊരു ആവശ്യം ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ചത്, ഇതൊക്കെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ ചൂടുള്ള ചർച്ചയായി മാറുന്നത്. ആ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രചാരണവും നടക്കുന്നത്. മണ്ഡലത്തിൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്. ചോദ്യം ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി സി പി ഐ എമ്മിനെ പരാജയപ്പെടുത്താൻ ബി ജെ പിയുടെ ഒപ്പം കൂടിയ ചരിത്രം പങ്കുവെക്കുകയാണ്. വസ്തുത നടന്ന സംഭവം വിവരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. മറുപടി പറയേണ്ടത് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, യു ഡി എഫ് കൂടിയാണ്, യു ഡി എഫ് നേതാക്കൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രസക്തമാണ് അവസാന റൗണ്ടിലെ ചർച്ചാ വിഷയം. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എല്ലാം ചുറ്റിത്തിരിഞ്ഞ് അവസാനം ജമാഅത്തെ ഇസ്ലാമിയിൽ വന്നു നിൽക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ അതിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട് യു ഡി എഫ് നേതാക്കൾ. പക്ഷേ മുഖ്യമന്ത്രി അടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ ഓരോ പൊതുയോഗത്തിലും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള ഓരോ വിഷയവും എടുത്ത് പറഞ്ഞ് പ്രതിരോധത്തിലാക്കുകയാണ് യു ഡി എഫിനെ. ആ പ്രതിരോധത്തിൽ വീഴുകയാണ് യു ഡി എഫ് നേതാക്കൾ ചെയ്യുന്നത്.
അടുത്ത കാലത്ത് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അവിടെ എടുത്തത്. പ്രധാനമായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും കാശ്മീരിലെ അറിയപ്പെടുന്ന നേതാവുമായ തരിഗാമി മത്സരിച്ച മണ്ഡലത്തിൽ തരിഗാമിയെ പരാജയപ്പെടുത്തണമെന്ന നിർബന്ധം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ബി ജെ പിയെ സഹായിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി. അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ കാശ്മീരിലെ പ്രവർത്തകരെല്ലാം കേന്ദ്രീകരിച്ചു. പക്ഷേ തരിഗാമിയെ തന്നെ ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുത്തു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി.
അവരെ എങ്ങനെയാണ് ലീഗിന് വലിയ സ്വീകാര്യത വന്നത്? കോൺഗ്രസ് അവരെ സ്വീകരിക്കുന്നത് ലീഗ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ ലീഗ് നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടത് എന്നത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോഴത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഗതികേടിലാണ് യു ഡി എഫ് എത്തുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്.